യൂസുഫുൽ ജീലാനിക്ക് ഇനി ഒരു പൂതിയേ ബാക്കിയുള്ളൂ. ആ പൂതി വേറൊന്നുമല്ല, കാന്തപുരം ഉസ്താദ് സുൽത്താനുൽ ഉലമ നാട്ടിലുള്ള ദിവസം എനിക്ക് മരിക്കണം. ഞാൻ മരിച്ചു കിടക്കുമ്പോൾ സുൽത്താനുൽ ഉലമ വരും, എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അദ്ദേഹം പറയും, യൂസുഫിന് നീ പൊറുക്കണേ അല്ലാന്ന്. മൂപ്പര് ദ്വാരക്കും. പതിനായിരക്കണക്കിന് ആലിമീങ്ങളെ പോറ്റിയ, അനേകായിരം യത്തീമുകളെ പോറ്റിയ, ആയിരക്കണക്കിന് പള്ളികൾ സി എം വലിയുല്ലാഹി പറഞ്ഞതിന്റെ പേരിൽ നിർമ്മിച്ച് ഇന്ത്യയിൽ എത്രയോ കോടിക്കണക്കിന് ആളുകൾക്ക് നിസ്കാരത്തിന് സ്ഥലമൊരുക്കിയ, അമ്പതോളം കിതാബുകൾ എഴുതിയ, അൻപത്തിയെട്ട് കൊല്ലം ദർസ് നടത്തിയ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർകൾ യൂസുഫിന് നീ പൊറുക്കണേന്ന് എന്റെ മയ്യിത്ത്.